നമ്മുടെ സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ചയിൽ മൂല്യങ്ങളിലൂന്നിയ ആചാരങ്ങൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ഓക്സിജൻ അറ എന്നറിയപ്പെടുന്ന ഇത്തരം കാവുകൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത് പ്രകൃതിയും മനുഷ്യനും ഒത്തുചേർന്നുള്ള നമ്മുടെ ആചാരങ്ങളിലൂന്നിയുള്ള മൂല്യങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ പുത്തൻ സാമൂഹിക പശ്ചാത്തലത്തിൽ തങ്ങളുടെ ഇരിപ്പിടമുറപ്പിക്കാനുള്ള ഒരായുധം മാത്രമായി ആചാരം മാറിയിരിക്കുന്നു. ആചാരമെന്നത് പ്രായത്തിൻ്റെയും ലിംഗത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ചൂഷണം ചെയ്യാനുള്ള ഒരു ഉപകരണമായി തീർന്നിരിക്കുകയാണ്. ഇപ്പോഴാകട്ടെ എഴുതപ്പെടാത്ത ഇത്തരം ആചാരങ്ങളെ മുൻനിർത്തി അന്ധവിശ്വാസങ്ങളിലേക്കുള്ള നമ്മുടെ വേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് നിയമപരമായി ഞങ്ങൾ നേരിടും.
സർക്കാരിന് ദീർഘകാലത്തേക്ക് ഉപയോഗിക്കാനുള്ള
അടച്ചിട്ടിരിക്കുകയാണ്.
നമസ്കാരം, ഏവർക്കും ക്ലോസ് എൻകൗണ്ടറിലേക്ക് സ്വാഗതം. നടുവിലേക്കാട്ടിലെ ക്ഷേത്രം ആചാരലംഘനത്തെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു ക്ഷേത്ര നമ്പൂതിരിപ്പാട് ശ്രീ ശങ്കരൻ നമ്പൂതിരി. നമുക്ക് സ്വാഗതം ചെയ്യാം. സർ, സ്വാഗതം.
നമസ്കാരം.
താങ്കൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കാലാകാലങ്ങളായി ആചാരങ്ങളിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ക്ഷേത്രം. ഇന്നലെ കണ്ട ആ സാധനം സ്ത്രീകൾ ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന സാധനത്തിന്റെ കവറും അതിൽ കണ്ട ചുവന്ന കറയും മാത്രം മതി ക്ഷേത്രം അശുദ്ധിയാകാൻ.
പക്ഷേ താങ്കൾ പറയുന്ന ആ സാധനം സ്ത്രീകൾ ഉപയോഗിക്കുന്നതല്ലെന്നും മറിച്ച് കുട്ടികളുടേതാണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
ഇവിടെ ഒരു ചർച്ചക്കും ഞാനില്ല. ക്ഷേത്ര കമ്മിറ്റി ആ സാധനം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വരട്ടെ. ഏതായാലും പൂർണ്ണമായൊരു ശുദ്ധികലശം ക്ഷേത്രത്തിൽ നടത്തേണ്ടി വരും, അത് തീർച്ചയാണ്.
ഞങ്ങൾ നേരിടും.
സർക്കാരിന് ദീർഘകാലത്തേക്ക് ഉപയോഗിക്കാനുള്ള
ഇപ്പോൾ കിട്ടിയ വാർത്ത, നടുവിലേക്കാട്ടിലെ ക്ഷേത്രത്തിൽ നിന്നും കണ്ടെത്തിയത് സ്ത്രീകൾ ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന പേടല്ലെന്നും അത് കുട്ടികൾ ഉപയോഗിക്കുന്ന പേടാണെന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ലാകും. ചുരുക്കത്തിൽ ആചാരപ്പടികൾ തമ്മിലുള്ള നിയമയുദ്ധമായി സോളാർ.
ഇത് നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ നേരിടും.
സർക്കാരിന് ദീർഘകാലത്തേക്ക് ഉപയോഗിക്കാനുള്ള
ക്ലോസ് എൻകൗണ്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്നലെ ചെയ്ത ചർച്ചകളിൽ നിന്ന് വിഭിന്നമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇതിനെപ്പറ്റി നമ്പൂതിരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
പരിശോധനാ റിപ്പോർട്ട് പ്രകാരം അത് കുട്ടികൾ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ കവറാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധികലശത്തിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ ഇന്നലെ പറഞ്ഞ ആ മാലിന്യം കുട്ടികളുടേതാണെങ്കിലും ഇതും മാലിന്യം തന്നെയാണ് വഹിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശുദ്ധികലശം എന്തുകൊണ്ട് വേണ്ട എന്ന് പറയുന്നു?
അതെങ്ങനെയാണ് ശരിയാകുന്നത്? അത് രണ്ടും രണ്ടാണ്. ഒന്ന് ചന്ദന കളറും ഒന്ന് രക്തക്കളറുമാണ്. മാത്രവുമല്ല, സ്ത്രീകളും സ്ത്രീകളുടെ ചുവപ്പുമാണ് ഇവിടെ പ്രശ്നം.